എല്ലാവർക്കും നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ മാസം ഇരുപത്താറാം തീയതി മുതൽ ജൂലൈ നാല് വരെ വരാഹി നവരാത്രിയാണ്. വരാഹി ദേവിക്ക് വളരെ പ്രധാനപ്പെട്ട ദിവസങ്ങളാണ് ഈ ഒൻപത് ദിവസവും. ലളിതാദേവിയുടെ സേനാനായികയായ വരാഹി ദേവി ഭജനത്തിന് ഏറെ വിശേഷപ്പെട്ടതാണ് ഈ ഒൻപത് ദിനങ്ങളും. ലളിതാ സഹസ്രനാമം, വാരാഹി മന്ത്രങ്ങൾ, സ്തോത്രങ്ങൾ, ധ്യാനങ്ങൾ എന്നിവയൊക്കെ തന്നെ ഈ ദിവസങ്ങളിൽ നിത്യവും ജപിക്കേണ്ടത് വളരെയധികം ഫലസിദ്ധിക്ക് കാരണമാകുന്നതാണ്. varahi navratri കാലത്തുള്ള ഉപാസന അഭീഷ്ടസിദ്ധിക്കും ജീവിത വിജയത്തിനും വളരെ നല്ലതാണ്. തന്നെ പ്രാർത്ഥിക്കുന്ന ദേവിയുടെ ഭക്തരുടെ ജീവിതത്തിൽ നിന്നും സങ്കടങ്ങളെയും ദുഃഖങ്ങളെയും അകറ്റി സർവ്വവിധ ഐശ്വര്യങ്ങളും നൽകുന്നു. വളരെ കടുത്ത ദുഃഖങ്ങളൊന്നും തന്നെ വാരാഹി ദേവിയുടെ ഭക്തരെ വിഷമിപ്പിക്കുകയില്ല എന്നാണ് പറയപ്പെടുന്നത്. വാരാഹി ദേവി തൻ്റെ ഭക്തരെ ഒരു കവചം പോലെ സംരക്ഷിക്കുന്നു. തൻ്റെ ഭക്തരെ ഉപദ്രവിക്കുന്നവരെ പെട്ടെന്ന് തന്നെ ദേവി ശിക്ഷിക്കുന്നതാണ്. അത്ര വേഗത്തിലാണ് വാരാഹി അമ്മയുടെ നീക്കങ്ങൾ. അത്ര വേഗത്തിലാണ് വാരാഹി ദേവിയുടെ ഭക്തരോടുള്ള ഇഷ്ടങ്ങൾ. ഭക്തർക്ക് എല്ലാവിധത്തിലുള്ള ശക്തിയും ജ്ഞാനവും ദേവി നൽകുന്നതാണ്. അപാരമായ കരബലവും വാഗ്ബലവും സമ്മാനിക്കുന്നതുമാണ്. വാരാഹി ദേവിയെ പല പേരുകളിലും അറിയപ്പെടുന്നു. ആദിവരാഹി, ഉന്മത്തവരാഹി, പഞ്ചമി, ദണ്ഡനാഥ, അശ്വാരൂഢ, ധൂമ്രവരാഹി, ബൃഹത് വാരാഹി, സ്വപ്നവാരാഹി എന്നിങ്ങനെ വിവിധ രൂപങ്ങളിൽ ആരാധിക്കുന്നു. ഓരോ രൂപത്തിനും ഓരോ ഗുണവുമുണ്ട്. നിത്യേന വാരാഹി ദേവിയെ പ്രാർത്ഥിക്കുന്നവർക്ക് സന്ധ്യയ്ക്ക് ഏഴ് മുതൽ പ്രാർത്ഥിക്കാവുന്നതാണ്. രാത്രി സമയങ്ങളിൽ സന്ധ്യയ്ക്ക് ശേഷം വാരാഹി ദേവിക്ക് വളരെയധികം ശക്തി ഉണ്ടാകുമെന്നാണ്. വാർത്താളി, ദണ്ഡനാഥ, സങ്കേത, ശിവ, സമയേശ്വരി, സമയസങ്കേത, പോത്രിണി, മഹാസേന, ആജ്ഞാചക്രേശ്വരി, ഹരിഗ്നി എന്നിവയാണ് വാരാഹി ദേവിയുടെ മറ്റു പേരുകൾ. വാരാഹി ദേവിയെ ഭജിക്കുന്നതിന് ഏറ്റവും ഉത്തമമായ ദിവസമാണ് പഞ്ചമി ദിവസം. പഞ്ചമി ദിവസം മാത്രമല്ല, അഷ്ടമി ദിവസവും വളരെയധികം ശക്തിയുള്ള ദേവിയാണ് വാരാഹി ദേവി. വാരാഹി ദേവിക്ക് മാല സമർപ്പിക്കുന്നത് വളരെ നല്ലതാണ്. ഏറ്റവും ഇഷ്ടമുള്ളത് ചുവന്ന പൂക്കൾ കൊണ്ടുള്ള അരളിമാലയാണ്. കൂവളം, കൃഷ്ണതുളസി, മുല്ല, നീലശംഖുപുഷ്പം എന്നിവയുടെ മാലകളും വാരാഹി ദേവിക്ക് വളരെ ഇഷ്ടപ്പെട്ടതാണ്. ചെമ്പരത്തി, ചുവപ്പ്, അരളി, നീലശംഖുപുഷ്പം എന്നീ പൂക്കൾ അർച്ചനയ്ക്കെടുക്കാറുണ്ട്. വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുമ്പോൾ നല്ലെണ്ണ, നെയ്യ് എന്നിവ കൊണ്ട് പ്രാർത്ഥിക്കുന്നതാണ് വളരെ നല്ലത്. അപ്പം, കപ്പ, പഴം മുതലായവ വാരാഹി ദേവിക്ക് ഇഷ്ടപ്പെട്ട നിവേദ്യങ്ങളാണ്. പായസം, ശർക്കര പൊങ്കൽ, തൈര്, പാൽച്ചോറ്, മധുരക്കിഴങ്ങ്, തേൻ, മഞ്ഞൾ ചോറ്, എള്ളുചോറ് എന്നിവയും വാരാഹി ദേവിക്ക് വളരെ ഇഷ്ടപ്പെട്ട നിവേദ്യങ്ങൾ തന്നെയാണ്. എല്ലാവിധത്തിലുള്ള തടസ്സങ്ങൾ മാറുന്നതിനും ശർക്കര പൊങ്കൽ വഴിപാട് ചെയ്യുന്നത് വളരെ നല്ലതാണ്.
ശ്രീ വരാഹി ദേവി സ്തുതികൾ. ഗൃഹീതോഗ്രമഹാചക്രേ ദംഷ്ട്രോധൃതവസുന്ദരേ വരാഹരൂപിണീ ശിവേ നാരായണീ നമോസ്തുതേ. ഗൃഹീതോഗ്രമഹാചക്രേ ദംഷ്ട്രോധൃതവസുന്ദരേ വരാഹരൂപിണീ ശിവേ നാരായണീ നമോസ്തുതേ. ഓം കുണ്ഡലിനി പുരവാസിനി ചണ്ഡമുണ്ഡവിനാശിനി പണ്ഡിതസ്യ മനോന്മണി വാരാഹി നമോസ്തുതേ. ഓം കുണ്ഡലിനി പുരവാസിനി ചണ്ഡമുണ്ഡവിനാശിനി പണ്ഡിതസ്യ മനോന്മണി വാരാഹി നമോസ്തുതേ. അഷ്ടലക്ഷ്മി സ്വരൂപിണി അഷ്ടദാരിദ്ര്യനാശിനി ഇഷ്ടകാമപ്രദായിനി വാരാഹി നമോസ്തുതേ. അഷ്ടലക്ഷ്മി സ്വരൂപിണി അഷ്ടദാരിദ്ര്യനാശിനി ഇഷ്ടകാമപ്രദായിനി വാരാഹി നമോസ്തുതേ. കാര്യസാധ്യ വരാഹി മന്ത്രം. ഓം നമോ ഭഗവതി ഉച്ഛിഷ്ടവാരാഹി ത്രിലോകവശങ്കരി മമ സകലകാര്യം സാധയ സാധയ. ഓം നമോ ഭഗവതി ഉച്ഛിഷ്ടവാരാഹി ത്രിലോകവശങ്കരി മമ സകലകാര്യം സാധയ സാധയ. തൽക്ഷണ കാര്യസിദ്ധി മന്ത്രം. ഓം ശ്രീം പഞ്ചമീ സർവസിദ്ധിമാതാ മമ ഗൃഹം മേ ധനസമൃദ്ധിം ദേഹി ദേഹി നമഃ. ഓം ശ്രീം പഞ്ചമീ സർവസിദ്ധിമാതാ മമ ഗൃഹം മേ ധനസമൃദ്ധിം ദേഹി ദേഹി നമഃ. വരാഹി ഗായത്രി മന്ത്രം. ഓം മഹിഷധ്വജായൈ വിദ്മഹേ ദണ്ഡഹസ്തായൈ ധീമഹി തന്നോ വരാഹി പ്രചോദയാത്. ഓം മഹിഷധ്വജായൈ വിദ്മഹേ ദണ്ഡഹസ്തായൈ ധീമഹി തന്നോ വരാഹി പ്രചോദയാത്. ശ്രീ വരാഹി ദേവി ദ്വാദശനാമം. പഞ്ചമീ ദണ്ഡനാഥാ ച സങ്കേതാ സമയേശ്വരി തഥാ സമയസങ്കേതാ വരാഹി പോത്രിണീ ശിവാ.
വാതാളീ ച മഹാസേന ആജ്ഞാചക്രേശ്വരീ തഥാ അരിഘ്നി ചേതി സംപ്രോക്തം നാമ ദ്വാദശകം മുനേ. പഞ്ചമീ ദണ്ഡനാഥാ ച സങ്കേതാ സമയേശ്വരീ തഥാ സമയസങ്കേതാ വരാഹി പോത്രിണീ ശിവാ വാതാളീ ച മഹാസേന ആജ്ഞാചക്രേശ്വരീ തഥാ അരിഘ്നി ചേതി സംപ്രോക്തം നാമ ദ്വാദശകം മുനേ.